ഓൻ ആ സൗണ്ട് ആക്കുമ്പോഴേക്കും എല്ലാം നിന്ന് കേട്ടോ. നോക്കിയേ, ആരും അനങ്ങുന്നില്ല. മേലേക്ക് കയറി പോകാൻ നോക്കിയത് എല്ലാം ഇവിടെ നിന്ന്. ഇതാ ഹെൽപ്പറായിട്ട് ഇവളും കൂടെ ഉണ്ട് കേട്ടോ. I I I I I I I ഇതെല്ലാം അനങ്ങുന്നില്ല, നിന്നെടുത്ത്. എന്താ അനുസരണ നോക്കിയിട്ട് നിങ്ങൾക്ക്? മാഷാ അല്ലാ. യാ സുബ്ഹാനല്ലാ, ഇതെന്താ വരുന്നത്? ഹലോ, ഓ സബായക അച്ഛാ, ഓ ഇസ്മേസേ. വായിലൊരു ഇലയുണ്ട് കേട്ടോ മൂപ്പരെ. ആ ഇല വായിലിട്ട് ആ ഇല വായിലിട്ടിട്ടാണ് മൂപ്പര ആ സൗണ്ട്. എന്താ പറയാ.
What is your name?
മേരാ നാം മുഹമ്മദ് നസീബ്. ഇതാ നമ്മളെ നാട്ടിലെ ഇതന്നെ സാധാരണ നമ്മളെ മെല്ലിൻ്റെ ഇതിൻ്റെ ഇരുമ്പിൻ്റെ എന്നുള്ളൂ. ഇത് കൊട്ടയാണ്, ആ ഒരു മാറ്റേ ഉള്ളൂ. പിന്നെ ഇതിലിട്ട് എന്ത് ചെയ്യൂ, അടിയിലിതാ ഇതിൻ്റെ അടി ഇതെല്ലാം വലിയ കല്ല കേട്ടാ. കല്ലല്ല, ഇരുമ്പ. ഇത് ഇരുമ്പാ, കല്ല് കല്ല് കല്ല്, അമ്മിക്കല്ല്.
കല്ല കല്ല് പാറക്കല്ല്.
പിന്നെ ഇതാ ഇവിടെയൊക്കെ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്തല് ഈ അപ്പൊ ഇതാണ് ഇവരുടെയൊക്കെ ഒരു ജീവിതം എന്ന് പറയുന്നത് കേട്ടോ. രാവിലെ ആറു മണിക്ക് ആടുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാം, വൈകുന്നേരം പിന്നെ രാത്രി അങ്ങനെ പറയാം എട്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തുക. ഇതാ ആടിനെ പോലെ തന്നെ ഇവരും ഇതേപോലെ വിശ്രമിച്ച് പിന്നെ മരച്ചുവട്ടിലും പിന്നെ കിട്ടുന്ന ഇവിടുന്ന് നാച്ചുറലായിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ച്. ഏ ഖാന ലേക്കാ ജായന?
हाँ जी हाँ जी, खाना घर से ले आए थे खाने के लिए लंच।
അച്ഛാ, ആ ലഞ്ച് കെ ലിയേ
हाँ जी, लंच किया अभी तो बकरियां निकलने वाली।
നാസ്ത ഉധർ സേ खा के आएगा ना?
हाँ जी, नाश्ता घर में, लंच यहाँ पे और डिनर घर में।
नाश्ता घर से खा के। हाँ, ഇത് रात में डिनर वहाँ पे। ठीक है। അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു ഹിമാലയൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഈ ഗ്രാമത്തിൻ്റെ പേര് എന്താണ് ബിലാൽജി?
ചമ്പ ചമ്പയിലെ ചെറുടി.
ചെമ്പയിലെ ചെറോടി. ചെറോടി ഗ്രാമത്തിൻ്റെ വിശേഷങ്ങൾ വളരെ ഡീപ്പായിട്ട് കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായി പരിചയപ്പെടുത്തിയതാണ് ഇവിടുത്തെ മലകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളം അത് നമുക്ക് ധാരാളമായിട്ട് ഇവിടെ ഉണ്ടാവും. അതുപോലെ ഈ പാറയുടെ ഡെക്കുകളിൽ നിന്ന് വരുന്ന വെള്ളം, അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടു. അപ്പോൾ നമ്മൾ ബിലാൽജിയും ഇതാ തോർത്തൊക്കെ ആയിട്ട് ഇതിലാ ഇതിലെങ്ങനെ ഇറങ്ങുക? ഒന്ന് എന്താണ് ആ വെള്ളത്തിലൊന്ന് കുളിക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
ഇങ്ങനെ ഇറങ്ങണേ, ഇങ്ങനെ ക്രോസ് ചെയ്തിറങ്ങണേ
എൻ്റെ മോനെ, ഇങ്ങനെയാ ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ
നേരെ.
ഇതാ ഇതുപോലുള്ള ചെറിയ ചെറിയ വഴികളുണ്ടാവും ഈ മലയിടുക്കുകളിൽ. ഇങ്ങനെ നമ്മൾ കയറിപ്പോയാലും അവിടെയൊക്കെ ഇതാ അതേപോലെയുള്ള ചെറിയ ചെറിയ വഴികളുണ്ടാവും. ഇതവർ നടന്ന ഈ ആട്ടിടയന്മാരും അതുപോലെ എൻ്റെ അമ്മ സീനാട്ടോ. ആ അതുകൊണ്ട് അവിടെ നിങ്ങൾ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ആ ഒരുപാട് ആടുകളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് എത്തിയ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആടുകളൊക്കെ ഈ ചെരിഞ്ഞ ഭാഗത്തു നിന്നുള്ള പുല്ലുകളാണ് തിന്നുന്നത്. ഇതാ ഇതൊരു വഴിയാണ് ശരിക്ക്, ഈ പാലം ക്രോസ് ചെയ്ത് പോകാനുള്ള ഇതാ അങ്ങോട്ടുള്ള ഒരു വഴിയാണ്. ഓ ബിലാൽജി, ലാൻഡ് സൈഡ്, ലാൻഡ് സൈഡ്. അത് ലാൻഡ് സൈഡ് അല്ല കേട്ടോ. പിന്നെ അവിടെ റോഡിൻ്റെ പണി എടുക്കുന്നുണ്ട് ജെ സി ബി. അപ്പോൾ വരുന്ന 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 ഇതേണ്ട ആട്ടിൻ കിടാങ്ങൾ. ഇത് ഹൈ റിസ്ക് ആട്ടോ. അവിടെ ഉണ്ടോ? അവിടെ നമുക്ക് മറ്റേത് മില്ല് കാണാൻ പറ്റുമല്ലേ? വരിക വരിക, അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളിയാൽ. ഏത് എങ്ങനാ?
ചെമ്മരിയാടിന്റെ മറ്റേ രോമം
ഒരു മിനിറ്റ്. ഇതാ ആടുകൾ, ആട്ടിൻ കൂട്ടങ്ങൾ. ആദ്യം അതൊന്ന് കാണിച്ചു തരട്ടെ. ഇതാണ്ടില്ലേ ഇവിടുത്തെ നല്ല ചെമ്മരിയാടിൻ്റെ അല്ലേ, ഹിമാലയൻ ആടിൻ്റെ അല്ലേ, himachal.
ഇവിടുത്തെ ആടുകളുടെ
ആ ഈ himachal പ്രദേശിലെ ആടുകളെ നിങ്ങൾ കണ്ടില്ലേ, നല്ല രോമമുള്ള ആടുകളായിരിക്കും. എന്താ പറഞ്ഞേ?
ആടെ ഇത് വെച്ചാണ് മറ്റേ
ഇത് ഇത് ഏതാടിൻ്റെ രോമം?
ചെമ്മരിയാടിന്റെ രോമമാണ്.
ആ ഇത് ചെമ്മരിയാടിൻ്റെ തോന്നുന്നു അല്ലേ?
ആ ഇത് ഇവര് ഇത് കട്ട് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് മറ്റേ പുതപ്പൊക്കെ ഉണ്ടാക്കും, കമ്പിളി ഉണ്ടാക്കും.
ആ ആ ആ കരിമ്പടോ.
ആ അത് തന്നെ കരിമ്പ്.
നമ്മളെ നാട്ടിലെ പണ്ട് ആ ചൊറിയുന്നൊരു സാധനമില്ലേ, ഒരു ബ്ലാക്ക്, മറ്റേ ഇതല്ലേ ആ ഒരു മുട്ടനാടിനെ പോലത്തെ
ഇയാടല്ല വേറെ ആട്. ആ അതന്നെ, അതാണ്. അതെല്ലാം കട്ട് ചെയ്തിട്ട് നിർത്തിയേക്കാ.
ആ കൊമ്പില്ലാത്ത ആട്. അതിനെന്താ പറയുക, ബഡൂരിയ അല്ല അല്ല അതിനെന്താ പറയില്ലേ, ചെമ്മരിയാടന്നല്ലേ.
ചെമ്മരി ചെമ്മരിയാടെന്ന് പറഞ്ഞു ഞാൻ പറയാം.
ഇതെന്താ?
ഇത് മറ്റേ നമ്മൾ ഇന്നലെ കണ്ട അതേപോലത്തെ സിസ്റ്റാണ് അവിടെ.
ആ ഇവിടെ ആൾക്കാരെല്ലാം താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അവിടെ ഉണ്ട്. ഇവിടെ ഇവര് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ പോരാ.
അല്ല ഇത് മറ്റേ I U ജിൻ്റെ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഇവിടുത്തെ ഫ്ലവർ മില്ല് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്.
ആക്കം പോലെ അല്ല.
പിന്നെ ആ വീഡിയോ കാണാത്തവർക്ക് കൊണ്ട് പറയാണ്, നല്ല മുകളിൽ നിന്ന് കുന്നിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം, ആ വെള്ളത്തെ എന്ത് ചെയ്യുന്നു, ഇതുപോലുള്ള മരങ്ങൾ വെച്ച് അതിൻ്റെ ഫോഴ്സ് കൂട്ടി, അങ്ങനെ ഫോഴ്സ് കൂട്ടി ഈ ഇതിൻ്റെ അടി കണ്ടോ, അതിൻ്റെ അടിയിലെത്തുമ്പോൾ ഒരു കറങ്ങുന്ന സാധനം ഉണ്ടാവും, അതിന് കൊണ്ടും കൊള്ളുമ്പോൾ സ്പീഡിൽ കറങ്ങും. അങ്ങനെ ഇവിടുന്ന് ഈ ഗോതമ്പ് അതുപോലെ ചോളമൊക്കെ പൊടിഞ്ഞു വരും കേട്ടോ നല്ല രീതിയിൽ. അങ്ങനെയാണ് ഇവിടെ മെഷീൻ പ്രവർത്തിക്കുന്നത്. കരണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല കല്ലുകളാട്ടോ, നല്ല പാറ കല്ലുകൾ.
ആ സഞ്ജയ് നല്ല നോക്കിയാ നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ, കോയി രക്ഷയാണ്. ഇതാ അത് പ്രത്യേകം കാണേണ്ട ഒരു സംഭവമാണ്, കാണിച്ചു തരാം ഒരു മിനിറ്റ്. പിന്നെ കണ്ടില്ലേ ഈ വെള്ളം വരുന്നേ, ഈ വെള്ളം വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ മലൻ്റെ മുകളിൽ നിന്നാണ് വരുന്നത്. അതാ ഈ ആ ഈ തൊട്ട് മുകളിൽ നിന്ന് ആ വെള്ളത്തിന് ഇവരെന്ത് ചെയ്യുന്നത്, നല്ല കുളിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഈ ഇതില്ല ഷീറ്റ്, ആ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ അടിയിലിരുന്ന് കുളിക്കുന്ന രീതിയാണ് കേട്ടോ. ഈ കുന്നിൻ്റെ ചെരുവിൽ ഓരോ ഭാഗങ്ങളിലും ആട്ടിടയന്മാരെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഫോർട്ടിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഈ ഗുജ്ജറുകൾ കൂടുതലായിട്ട് ഈ തണുപ്പ്, അതായത് പഞ്ചാബിലൊക്കെ ഇപ്പോൾ ചൂടാണല്ലോ, അപ്പോൾ ഈ ഒരു ചൂടിൻ്റെ സമയത്ത് ധാരാളമായിട്ട് പഞ്ചാബിൽ നിന്നൊക്കെ വണ്ടിയിൽ ആടുകളായിട്ട് ഇങ്ങോട്ട് വരും. പണ്ട് കാലത്തൊക്കെ നടന്നിട്ടാണ് വന്നിരുന്നത്, പിന്നെ ആടുകളും അതുപോലെ ഈ പോത്തുകളൊക്കെ ആയിട്ട്. എന്നിട്ട് ഈ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് അവർ കയറും ഒരു മൂന്നാല് മാസത്തേക്ക്. പിന്നെ ഒരു നാല് മാസം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരു രീതിയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം നല്ല പച്ച himachal ഇൽ പച്ചപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല തണുപ്പാണ്, പുല്ലിനൊന്നും ഒരു ക്ഷാമവുമില്ല. ഈ കാണുന്ന ആടുകളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ മേയിച്ചു വിടാണ്. ഏതെങ്കിലും ഒരാളുണ്ടാവും ഇതിന്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. അതുപോലെ പല ഭാഗങ്ങളിലും ഈ കുന്നിടുക്കിൽ നമ്മൾ പോയി നോക്കിയാൽ ഇതുപോലെ ആട്ടിടയന്മാരെ കാണാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് ഇവരെന്ത് ചെയ്യുക, ഇത് കുളിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെയാണ് ഈ ഞാൻ പറഞ്ഞില്ലേ ഈ മില്ലിൻ്റെ കാര്യം, ഇതേപോലെ ഈ അവിടുന്ന് വരുന്ന വെള്ളം ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് ഇതിൻ്റെ അടിയിലേക്ക് എത്തിച്ചാൽ നല്ല സ്പീഡിലായിരിക്കും വെള്ളം വരിക കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ മില്ലിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ. ഇതാ ഇതാണ് സെറ്റപ്പ്. ഇതെനിക്ക് തോന്നുന്നു ആരും ഇല്ല, ഇതിന് ഉടമസ്ഥൻ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് ചിലപ്പോൾ ഈ നാട്ടുകാർക്ക് മൊത്തം ഉള്ളതായിരിക്കും. പിന്നെ ഇപ്പം ഇത് വർക്ക് വർക്കിംഗ് ഉണ്ടോ അതിലല്ലേ?
വർക്കിംഗ് ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പോൾ ഇതുണ്ടല്ലേ, ഇതാ നമ്മളെ നാട്ടിലെ ഇതന്നെ സാധാരണ നമ്മളെ മില്ലിൻ്റെ ഇതിൻ്റെ ഇരുമ്പിൻ്റെ എന്നുള്ളൂ. ഇത് കൊട്ടയാണ്, ആ ഒരു മാറ്റേ ഉള്ളൂ. പിന്നെ ഇതിലിട്ട് എന്ത് ചെയ്യും, അടിയിലിതാ ഇതിൻ്റെ അടി ഇതെല്ലാം വലിയ കല്ല കേട്ടാ, കല്ലല്ല ഇരുമ്പ, ഇത് ഇരുമ്പാ, കല്ല് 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 അമ്മിക്കല്ല്.
കല്ല കല്ല് പാറക്കല്ല്.
പിന്നെ ഇതാ ഇവിടെയൊക്കെ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്. അപ്പം അങ്ങനെയാണ് എന്ത് ചെയ്തല് ഈ ചോളവും അതുപോലെ ഗോതമ്പൊക്കെ പൊടിക്കൽ കേട്ടോ ഇവിടുന്ന്. എന്നാ പോവല്ലേ ബിലാൽ, ചലേ.
ഓക്കെ.
ഇതുപോലുള്ള റൂമുകളിൽ നിന്ന് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു മനോഹരമായ കാഴ്ച കണ്ടില്ലേ? അയ്യോ,
नब्बे
അങ്ങനെ അങ്ങനെ കാണാനാണ് പ്രത്യേക ഒരു ഭംഗി അല്ലേ? നല്ല തണുത്ത വെള്ളം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ശരീരത്തിലേക്ക് പതിക്കുമ്പോൾ സ്പോട്ടിൽ ഷോക്ക് അടിക്കുന്നല്ലേ? ഇത്ര ഉണ്ടോ? എന്നാലും ഉണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ കാണുന്നില്ല ഒരാളാ, മൂപ്പരെ മൂപ്പരെ ആടുകളാണ്.
രാവിലെ ആടുമായിട്ട് ഇറങ്ങാം.
രാവിലെ ആടായിട്ട് ഇറങ്ങുക, ഇനിയിപ്പോൾ വൈകുന്നേരം പോകും അല്ലേ? അതാ ഇതാണ് ഇവരുടെ ജീവിതം. ഭായി ആപ് സുബഹ് സേ കിത്തനെ ബജെ നിക്കലേഗാ ഘർ സേ?
सुबह से छः बजे निकलते हैं।
से छः बजे निकलेगा, फिर वापस कब जाएगा?
हाँ जी, आठ बजे।
रात में।
हाँ जी,
फिर आराम से आराम से ऐसे जाएगा ना? घर कहाँ है?
आठ बजे घर पहुंचेंगे, फिर सो जाएंगे।
അച്ഛാ, എട്ട് മണിക്കാ വീട്ടിലെത്തുക. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ഏകദേശം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ അവർ ഏഴ് മണിയായിട്ടുണ്ട്.
यहीं पे नज़दीक घर, the fraud.
അച്ഛാ, ഉധർ ഊപ്പർ है ना?
हाँ, फर्स्ट घर, फर्स्ट हाउस।
अच्छा, कितना कितना बकरी आपके पास?
ये अस्सी नब्बे,
माशाअल्लाह, अच्छा कैसे है?
अस्सी नब्बे। ठीक है, शुक्र है अल्लाह का।
अल्हम्दुलिल्लाह, अल्लाह का शुक्र है। അതാണ്.
अल्लाह ताला बरकत फरमाता है।
आमीन
इंशाअल्लाह जरूर, आपकी दुआ होगी और अल्लाह की दुआ होगी तो जरूर।
इंशाअल्लाह इंशाअल्लाह। आप भी दुआ करो, ठीक है, जाएगा।
हाँ जी,
आपका नाम क्या है?
मोहम्मद लतीफ़।
मोहम्मद बतीज।
हाँ जी, Latif Latif, L A T W F.
लती, हाँ, L A T F, okay Latif, okay okay ഇൻഷാല്ല. അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ ഒരു ജീവിതം എന്ന് പറയുന്നത് കേട്ടോ. രാവിലെ ആറ് മണിക്ക് ആടുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക, വൈകുന്നേരം പിന്നെ രാത്രി അങ്ങനെ പറയാം എട്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തുക. ഇതാ ആടിനെ പോലെ തന്നെ ഇവരും ഇതേപോലെ വിശ്രമിച്ച് പിന്നെ മരച്ചുവട്ടിലും പിന്നെ കിട്ടുന്ന ഇവിടുന്ന് നാച്ചുറലായിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ച്. ഏ ഖാന ലേക്കാ ജായ നാ?
हाँ जी हाँ जी, खाना घर से ले आते, खाने के लिए लंच।
അച്ഛാ, हाँ, लंच के लिए
हाँ जी, लंच किया अभी तो बकरियाँ निकलने वाली।
नाश्ता उधर से खा के आएगा ना?
हाँ जी, नाश्ता घर में, लंच यहाँ पे और डिनर घर में।
नाश्ता घर से खा के, हाँ, इधर रात में डिनर वहाँ पे, ठीक है। വച്ചേ ആടുകളൊക്കെ ക്ഷീണിച്ചേട്ടോ.
किसके साथ आए आप यहाँ पे?
हाँ, अकेले आया अभी इनके साथ है, अयूब जी है ना, वहाँ रुका था।
हाँ जी, अच्छा जी, अच्छा जी।
ഇതുണ്ടല്ലേ, ആടുകളൊക്കെ വിശ്രമത്തിലാണ്, ഉച്ച ഉച്ച ഉച്ചമയക്കത്തിലാണ് ബിലാൽജി അല്ലേ? അതാണ്ട് പടച്ചോനെ, എന്താ ഔഷധ. പിന്നെ ഇവിടെ ഔഷധ ചെടികൾ ധാരാളമായിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ കഴിക്കാൻ
അതുമല്ല, ഏ ആ അയാളാ ഒച്ചയാക്കുമ്പോൾ ഇങ്ങനെ ആട് ഒഴിവായി കേട്ടോ.
നല്ല നല്ല സാധനമാണ്, ഇത് കഴിക്കാൻ പറ്റുന്നതാ.
ഏ വെറുതെ ഓരോന്ന് പറയണ്ട കേട്ടാ.
അല്ല അല്ലാണ കഴിക്കാൻ പറ്റുന്നതാ ഇത്.
എന്താ അത്? എന്ത്?
എനിക്ക് ഇവിടുത്തെ ഒരു ഒരു പഴയ കാലം ഒരാള് എൻ്റെ അടുത്ത് കഴിക്കാൻ കൊണ്ട് തന്നത്.
ഏ ഏ
ശരീരത്തിന് ആയുർവേദം നല്ല സാധനമാണ്, കഴിച്ചു നോക്ക്.
വേണ്ട വെറുതെ.
ആ ഞാൻ കഴിക്കുന്നതാ.
ഇത് നമ്മുടെ നാട്ടിലും കഴിക്കലുണ്ട്, പുളിയില,
പുളിയല്ല.
പുളിയില പോലത്തെ. പിന്നെ അവർക്ക് ധാരാളമായിട്ട് ഔഷധങ്ങൾ അറിയാം കേട്ടോ ഓരോന്നിൻ്റെയും. ഏ അത് മൂപ്പർ വെച്ചാക്കുന്നയാ.
ആ
യാ ഇതൊക്കെ മൂപ്പർ ആ സൗണ്ട് ആക്കുമ്പോഴേക്കാനും എല്ലാം വരുന്ന അതാ എൻ്റെ പഠിച്ചോനെ വെറൈറ്റി സൗണ്ടും. ഇതാ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന വേണ്ട. ഞാനില്ല. യാ സുബ്ഹാനല്ലാ, ഇതെല്ലാം വന്ന് അടിച്ചാലുണ്ടല്ലോ ഞാൻ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ഏക മിനിറ്റ് ഏക മിനിറ്റ്, ഏ ആവാസ് കയറോ, റക്കോ റക്കോ है ना, वो सब आएगा. अच्छा ഓ ഇസ്മേ സേ വായിലൊരു ഇലയുണ്ട് കേട്ടോ മൂപ്പരെ. ആ ഇല വായിലിട്ട് ആ ഇല വായിലിട്ടിട്ടാണ് മൂപ്പര ആ സൗണ്ട്. എന്താ പറയാ.
What is your name?
മേരാ നാം മുഹമ്മദ് നസീബ്, ये मोहम्मद बिलाल, हाफिज बिलाल।
ये खाने क्या है ना, ये औषधि है ना, ये
कौन वाला? हाँ, खाने का ये।
ये क्या है, क्या
इसको कहते हैं हमारे देसी इमली।
देसी मिलेगी?
हाँ जी।
ये क्या बीमार का है ना, कौन सा भी
ये गर्मी हो जाए इंसान को तो उसकी काम में आती है ये।
वो गर्म का ठंडे के लिए
जी हाँ जी, ठंडा करने के लिए।
ठंडा पेट में,
पेट में
पेट में भी। हाँ जी हाँ जी
अच्छा
वो अच्छा है ना।
ठीक है।
आपका आपका तो है।
हाँ जी। खाते हैं क्यों नहीं खाते हैं, देखो हम भी खाते हैं। हाँ,
<laughs> ये वाला ऐसा खाएगा, हाँ ठीक है।
खटास आती है ना मुंह में, जीभ पे, बहुत अच्छा होता है ये।
अच्छा
अच्छा होता है।
देसी दवाई है।
ठीक है. അങ്ങനെ ഇത് അങ്ങനെ ഒരുപാട് ദേശീയ ദവായി ഇവരുടെ അടുത്ത് ഉണ്ട് കേട്ടോ.
ठीक है, फिर मिलेंगे।
കേട്ടോ ബിലാൽജി, ഇവരുടെ അടുത്ത് ധാരാളം ദേശീയ ദവായി ഉണ്ട്.
ഏ ഉം ഒരുപാട് സാധനങ്ങളുണ്ട്.
എല്ല ഇനിയിപ്പോൾ എല്ലാം എടുത്ത് തിന്നാൻ നിൽക്കണ്ട, കാരണം ഇവരെ അതൊക്കെ ശീലിച്ച ആൾക്കാരാ.
അല്ല, പ്രത്യേകിച്ച് ഈ മലപ്ര ഈ മലയോര പ്രദേശങ്ങളിൽ, മൗണ്ടൈൻസ് ഏരിയകളിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്.
ഉണ്ടല്ലേ.
ആ നമ്മളെ നാട്ടിലുണ്ട്.
നമ്മളെ നാട്ടിലുണ്ട് കുറച്ച്, കുറച്ചൊന്നല്ല കുറേ ഉണ്ടാവും, നമുക്കറിയായിട്ടാ.
നമ്മളെ ഇപ്പം കാലഹരണപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇതാ ഈ മലൻ്റെ മേലിൽ വേറൊരു ഒരാൾ ആടും ടീം ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആട് ഇവിടുത്തെ ഒരു നല്ലൊരു വരുമാന മാർഗമാണ്. കണ്ടില്ലേ? ഓ കല്ല് വീഴുന്നുണ്ട്. ആടുകൾ അങ്ങോട്ട് പോകുമ്പോൾ മുകളിൽ നിന്ന് കല്ലിങ്ങനെ താഴോട്ട് പോവുക.
ഓ ഓരോ മോഡൽ സൗണ്ടുകളാട്ടോ. അപ്പൊ തോണ്ട പഠിച്ചോൻ ഇയാൾ എറിയുന്നയാ. ഇതാ വരുന്ന കല്ല്, ആട് ചവിട്ടി വീപ്പിക്കുന്നില്ല അയാൾ. ഇത് വേറൊരു ടീമിൻ്റെ ആട് കേട്ടോ. ഇതാ ഒറ്റ ഒരാളാണ്. അവൻ വ്യത്യസ്തമായ സൗണ്ടുകൾ ഉണ്ടാക്കി. ഇവ എന്താ ഭംഗി അറിയോ ഈ ആട്ടിൻകൂട്ടത്തെ കാണാൻ. ഇതിങ്ങനെ പോന്ന കാണാൻ നല്ല രസേട്ടാ. ഈ പാവം കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ കഴിയായിട്ട് ഇവൻ അതിനെല്ലാം ഇങ്ങനെ എടുത്തിട്ട് വരാണ് കേട്ടാ. ഇതാ ചെറുതിനെ വലുതിനെ പോലെ എന്താന്നില്ല. ആ ഓ ഓ ആ ആ ഓ ഓനാ സൗണ്ട് ആക്കുമ്പോ എല്ലാം നിന്ന് കേട്ടോ. നോക്കിയേ, ആരും അനങ്ങുന്നില്ല. മേലേക്ക് കയറി പോകാൻ നോക്കിയത് എല്ലാം ഇവിടെ നിന്ന്. ഇതാ ഹെൽപ്പറായിട്ട് ഇവളും കൂടെ ഉണ്ട് കേട്ടോ. I I I I I I I ഇതെല്ലാം അനങ്ങുന്നില്ല, നിന്നെടുത്ത്. എന്താ അനുസരണ നോക്കിയിട്ട് നിങ്ങൾക്ക്. മാഷാ അല്ലാ, യാ സുബ്ഹാനല്ലാ, ഇതെന്താ വരുന്നത്? അതുമല്ല എന്ത് പണിയെടുക്കാൻ ഇവർക്കൊരു മടിയില്ല കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന്
പണിയെടുക്കേണ്ട വിഷയത്തിൽ വളരെ ആവേശത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവർ നല്ലോണം അധ്വാനിക്കും. ഒരു സമയം വെറുതെ നിൽക്കുന്ന ഒരു ശീലമൊന്നും ഇവർക്കില്ല. അപ്പോൾ അതൊക്കെയാണ് മൊത്തത്തിലുള്ള ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതും ഒന്ന് അനുഭവിക്കാൻ കഴിഞ്ഞു ഇവിടുത്തെ ആ വെള്ളത്തിനെ കുറിച്ചും. ഏ പിന്നെ ഇതുപോലെ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയത് കൊണ്ട് എന്തായി, ആടുകളെ കുറിച്ചുള്ള പുതിയ അനുഭവങ്ങളൊക്കെ നമുക്ക് കിട്ടി. വേറെന്താ ബിലാൽജി പറയാനുള്ളത് ഇന്നത്തെ വീഡിയോയിൽ? നമുക്ക്
നമ്മുടെ നാളെ നമ്മളിനി പതിരിച്ചത് പോകും.
നാളെ നമ്മൾ പതിരി ജ്യോതി, പതിരി ജ്യോതി എന്ന് പറഞ്ഞാൽ മഞ്ഞിനാൽ മൂടപ്പെട്ട himachal. ഇന്ന് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ പറഞ്ഞു നാളാണ്.
പറഞ്ഞു
അപ്പോൾ അതിൻ്റെ ഇടയിലാന്നൊരു കണ്ടന്റ് കൂടെ വന്നേ. അപ്പോൾ മഞ്ഞിനാൽ മൂടപ്പെട്ട കശ്മീരിൻ്റെയും himachal ഇൻ്റെയും ബോർഡറാണ് പതിരി. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് പോയി കാണാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അനുഭവിക്കാം.
നിങ്ങൾ ഏലയൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുക.
ഏ എന്താ ഇത് ഔഷധാന്ന് പറഞ്ഞേ, ഇത് ബിരിയാണിയിൽ ഇടുന്നതെന്ന് പറ.
ഏല ബിരിയാണി അല്ല, ഇത് സ്മെല്ല് ചെയ്ത് നോക്ക്.
ഏ
ഇത് നമ്മുടെ നാട്ടിലുള്ള ഏതോ ഒരു സാധനത്തിന്റെ സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ട് പറ. ആ ഇത്
ഇതിന്റെയാണെന്നറിയോ?
ഓക്കെ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ,
ഇപ്പോൾ പുതിയ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ഇൻഷാ നമുക്ക് താഴെ വേറൊരു ഗ്രാമമുണ്ട്, അങ്ങോട്ട് പോകാൻ ഇൻഷാ ഈ ടൈം നോക്കാം.
അതെ. അപ്പോൾ അസ്സലാമു അലൈക്കും. himachal ഇലെ നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും വരും, കാത്തിരിക്കുക.
ഓക്കെ.